ഈ ഓണക്കാലത്ത് നമ്മൾ ഒരിക്കലും വിട്ടുപോകാതെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഒരു വശത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങി നിൽക്കുന്ന കേരള സർക്കാരും മറുവശത്ത് ഓണ സമ്മാനമായി ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന്റെ പിന്നിലെ രാഷ്ട്രീയ നാടകവും. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ച ഈ നീക്കം ഒറ്റ നോട്ടത്തിൽ ഒരു നല്ല കാര്യമായി തോന്നാം. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കുമ്പോൾ അത് വലിയ ആശ്വാസമാണ്. ഇതിനായി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപ അനുവദിച്ചു. എന്നാൽ ഈ സമ്മാനത്തിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. ഇത് ജനങ്ങളോടുള്ള സ്നേഹമല്ല, മറിച്ച് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ഒരു തന്ത്രം മാത്രമാണ്. കഴിഞ്ഞ കുറേ മാസങ്ങളായി പെൻഷൻ ലഭിക്കാതെ വിഷമിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവർക്ക് കൊടുക്കേണ്ട കുടിശ്ശിക സർക്കാർ മുടക്കിയിരുന്നു. അപ്പോഴൊന്നും ഈ സാമ്പത്തിക പ്രതിസന്ധി ഒരു പ്രശ്നമായിരുന്നില്ലേ? പെൻഷൻകാർക്ക് അവരുടെ അവകാശം നിഷേധിച്ചുകൊണ്ട് ട്രഷറിയിൽ ബില്ലുകൾ മാറുന്നതിനുള്ള പരിധി ഇരുപത്തിയഞ്ച് ലക്ഷത്തിൽ നിന്നും പത്ത് ലക്ഷമാക്കി കുറച്ചു. പെൻഷൻകാർ, കരാറുകാർ, ജീവനക്കാർ തുടങ്ങി എല്ലാവരും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചപ്പോൾ സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ സർക്കാരിന് പെട്ടെന്ന് പെൻഷൻകാരെ കുറിച്ച് സ്നേഹം തോന്നുന്നു. എന്തിനാണ് ഈ കാത്തിരിപ്പ്? എന്തുകൊണ്ടാണ് നേരത്തെ ചെയ്യാൻ കഴിയാത്തത്? ഇതിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. ഇത് വോട്ട് നേടാനുള്ള ഒരു അടവ് മാത്രമാണ്. പെൻഷൻ കുടിശ്ശിക അടുത്ത തിരഞ്ഞെടുപ്പിന് മുമ്പ് മുഴുവൻ തീർക്കുമെന്നാണ് ഇപ്പോഴത്തെ വാഗ്ദാനം. ഇതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഇത് ക്ഷേമ പദ്ധതികളോടുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയല്ല, മറിച്ച് തിരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ അതൃപ്തി കുറച്ച് വീണ്ടും അധികാരത്തിലെത്താനുള്ള സി പി എമ്മിന്റെ രാഷ്ട്രീയ തന്ത്രമാണ്. കഴിഞ്ഞ വിഷുക്കാലത്തും ഇതേ മാതൃകയിൽ പെൻഷൻ കൊടുത്ത് ജനങ്ങളുടെ കയ്യടി നേടിയിരുന്നു. എന്നാൽ പിന്നീട് അത് മുടങ്ങി. ഇതെല്ലാം പെൻഷൻകാരുടെ ക്ഷേമം ലക്ഷ്യമിട്ടല്ല, മറിച്ച് അടുത്ത വർഷം മെയ് മാസത്തിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പാണ് സർക്കാരിന്റെ മനസ്സിൽ. ഈ ഉദാര മനസ്കത കാണിക്കാൻ വേണ്ടി സർക്കാർ രണ്ടായിരം കോടിയുടെ കടപ്പത്രം ഇറക്കി. ഇത് ഭാവിയിൽ നമ്മുടെ സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കും. കടം വാങ്ങി ഓണത്തിന് പെൻഷൻ കൊടുത്ത് വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. കിട്ടാവുന്നിടത്തെല്ലാം പണം വാങ്ങി ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ സർക്കാർ പെൻഷൻ കൊടുക്കാൻ പോലും കടമെടുക്കുന്നത് എത്ര വലിയ ദുരന്തമാണ്. ഈ തിരഞ്ഞെടുപ്പ് പ്രഹസനം നമ്മൾ തിരിച്ചറിയണം. യഥാസമയം നൽകേണ്ട ഒരു അവകാശം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വൈകിച്ച ശേഷം പിന്നീട് അത് ഔദാര്യമായി നൽകുന്നത് ജനാധിപത്യത്തിന്റെ പരാജയമാണ്. ഇത് നമ്മുടെ ചോദ്യം ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുത്തും. അതുകൊണ്ട് ഈ ഓണത്തിന് പെൻഷൻ ലഭിക്കുമ്പോൾ ഇത് സർക്കാരിന്റെ ദയയല്ല, മറിച്ച് നിങ്ങളുടെ അവകാശമാണെന്ന് ഓർക്കുക. അതിനായി ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നതിനെ കുറിച്ച് ചിന്തിക്കുക. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണും വരെ.